മോളെ,
അച്ഛാ, എന്തായി? പോലീസ് എന്ത് പറയുന്നു? വിഗ്രഹം തിരിച്ചു കിട്ടുമോ?
അവരന്വേഷിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഉടനെ അത് തിരിച്ചു കിട്ടും. മോളിങ്ങനെ വിഷമിക്കാതിരിക്കെ.
എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അച്ഛാ. അവർക്കിവിടെയുള്ള മുഴുവൻ സ്വർണം എടുക്കായിരുന്നല്ലോ. അതൊന്നും എടുക്കാതെ അവരെന്തിനാ ഭഗവാനെ കൊണ്ടുപോയത്?
അത് പഴയ വിഗ്രഹമല്ലേ? അത്രയും പഴക്കമുള്ള വിഗ്രഹത്തിന് സ്വർണത്തെക്കാൾ മൂല്യമുണ്ട്. അതറിയാവുന്ന ആൾക്കാരാണ് വിഗ്രഹം എടുത്തിരിക്കുന്നത്.
അവർക്ക് എത്ര രൂപ വേണമെങ്കിലും എങ്ങനെയാണെങ്കിലും നമുക്കുണ്ടാക്കി കൊടുക്കാം. എനിക്ക് ആ വിഗ്രഹം തിരിച്ചു വേണോ അച്ഛാ?
മോളിങ്ങനെ സങ്കടപ്പെടാതിരിക്കെ. വിഗ്രഹം മോൾക്ക് തന്നെ തിരിച്ചു കിട്ടും. അതിലൊരു സംശയവും വേണ്ട. നമ്മളെ കൊണ്ട് പറ്റുന്നതെല്ലാം നമുക്ക് ചെയ്യാം. മോളിങ്ങനെ വിഷമിച്ച് കരഞ്ഞ് അസുഖമൊന്നും വരുത്തി വയ്ക്കരുത്. ഈ ലോകത്ത് ഈശ്വരൻ അറിയാതെ ഒന്നും സംഭവിക്കില്ലെന്ന് മോൾക്ക് അറിയാവുന്നതല്ലേ? അപ്പൊ ഇതും ഈശ്വര നിശ്ചയം തന്നെ ആയിരിക്കും. ഭഗവാൻ എന്തോ ഒന്ന് തീരുമാനിച്ചിട്ടുണ്ട്, അത് സംഭവിക്കും. നമ്മൾ ക്ഷമയോടെ കാത്തിരുന്നാൽ മാത്രം മതി. മോൾ ഒരിക്കലും പ്രതീക്ഷിക്കാതെയല്ലേ ആ വിഗ്രഹം കിട്ടിയത്. ഇതിപ്പോ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് അത് നഷ്ടപ്പെടുകയും ചെയ്തു. ജീവിതത്തിൽ ഒരുപാട് സന്ദർഭങ്ങളിൽ ഇത്തരം ലാഭങ്ങളും നഷ്ടങ്ങളും ഉണ്ടാവും. അതെല്ലാം ഒരേ മനസ്സോടെ കാണാനും അംഗീകരിക്കാനും കഴിയണം. ഇതൊക്കെ ഞാൻ പറയാതെ തന്നെ മോൾക്ക് അറിയാവുന്ന കാര്യങ്ങളല്ലേ?
പക്ഷെ അച്ഛാ, എനിക്കതൊന്നും ഇപ്പൊ മനസ്സിൽ നിൽക്കുന്നില്ല. വർഷങ്ങളായി ഞാൻ പ്രാർത്ഥിച്ച് പൂജിക്കുന്നല്ലേ ആ വിഗ്രഹം. പെട്ടെന്നൊരു ദിവസം അതില്ലാതാവുമ്പോഴുള്ള വേദനയും ആ ശൂന്യതയും എനിക്ക് പറഞ്ഞു മനസ്സിലാക്കാൻ അറിയില്ല.
മോളെ, ഈ അവസ്ഥയിൽ നമ്മൾ ഇതൊക്കെ സഹിച്ചേ പറ്റൂ. അല്ലാതെ വേറെ ഒരു വഴിയുമില്ല. എത്രയും പെട്ടെന്ന് ആ വിഗ്രഹം തിരിച്ചു കിട്ടാൻ നമുക്ക് ഭഗവാനോട് തന്നെ പ്രാർത്ഥിക്കാം. അതേ നമുക്ക് ചെയ്യാൻ പറ്റൂ. മോൾ ഇങ്ങനെ കിടന്ന് കരയാതെ വാ, എഴുന്നേറ്റ് മുഖമൊക്കെ കഴുകി ആഹാരം കഴിക്കേ.
ഞാൻ കുറച്ച് സമയം കൂടി ഒന്ന് കിടന്നോട്ടെ, അത് കഴിഞ്ഞ് വന്നോളാം.
ശരി, കുറച്ച് സമയം കഴിഞ്ഞ് എഴുന്നേറ്റ് വരണം.
വിഗ്രഹം പോയതറിഞ്ഞപ്പോ തൊട്ട് തുടങ്ങിയ കരച്ചിലാ meera.
പാവം, സഹിക്കാൻ പറ്റുന്നുണ്ടാവില്ല.
കുട്ടിക്കാലം മുതൽ അവൾ കേട്ട് വളർന്ന കഥകളും പാരമ്പര്യമായി വന്നു ചേരുന്ന വിശ്വാസങ്ങളുമെല്ലാം ആ വിഗ്രഹത്തെ ചുറ്റിപ്പറ്റിയായിരുന്നല്ലോ. പിന്നെ meera അവളുടെ സന്തോഷങ്ങളും ദുഃഖങ്ങളും എല്ലാം പങ്കുവച്ചിരുന്നതും ആ വിഗ്രഹത്തോട് തന്നെയായിരുന്നു. പെട്ടെന്നൊരു ദിവസം അതില്ലാതായാൽ ആർക്കായാലും അത് താങ്ങാൻ പറ്റില്ല.
പാവം, എന്തു പറഞ്ഞ meera ആശ്വസിപ്പിക്കേണ്ടതെന്ന് പോലും അറിയാത്ത അവസ്ഥയിലാ ഞാൻ.
സൂരജ് വന്നില്ലേ?
ഇല്ല,
അവൻ വിളിച്ചതുമില്ലേ?
ഞാൻ വിളിച്ചിരുന്നു. കൂട്ടുകാരുടെ കൂടെ എവിടെയോ ജോലിയുടെ ആവശ്യത്തിന് പോയിരിക്കുക, കുറച്ച് കഴിയുമ്പോ വരുമെന്ന് പറഞ്ഞു.
ഇവിടെ നടന്ന സംഭവങ്ങൾ പറഞ്ഞില്ലേ?
പറഞ്ഞു. അവൻ ആകെ അങ്ങ് പേടിച്ചു പോയി. ഞാൻ ഹോസ്പിറ്റലിൽ പോവാതിരുന്നതിന് വഴക്കും പറഞ്ഞു.
വിഗ്രഹം പോയ കാര്യം പറഞ്ഞില്ലേ?
അത് പോയെങ്കി പോട്ടെ, സ്വർണ്ണം ഒന്നും കൊണ്ടുപോയില്ലല്ലോ എന്നാ അവൻ പറഞ്ഞത്.
അപ്പോ വിഗ്രഹത്തിന്റെ മൂല്യം സൂരജിനും അറിയില്ലല്ലേ?
അത് എനിക്കും അറിയില്ലായിരുന്നല്ലോ. ഹരിയേട്ടൻ പറഞ്ഞിട്ടല്ലേ ഞാനും അതൊക്കെ അറിഞ്ഞത്.
എങ്ങനെയെങ്കിലും ആ വിഗ്രഹം എത്രയും പെട്ടെന്ന് തിരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു.